ടി പി കേസിന്റെ ഗൂഢാലോചന പിണറായി വിജയനിലേക്കും പി ജയരാജനിലേക്കും എത്തുമെന്നുറപ്പായപ്പോൾ കേസ് അട്ടിമറിച്ച് അവരെ രക്ഷപ്പെടുത്തി കുഞ്ഞനന്തനിലേക്ക് ഒതുക്കിക്കൊടുത്തത് കോൺഗ്രസ് നേതൃത്വമാണെന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രൻ. കാസർഗോഡ് പെരിയയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ കൊലപാതകത്തിന്റെ പശ്ചാത്തലത്തിൽ കൊല്ലപ്പെട്ട ചെറുപ്പക്കാരോടുള്ള സഹാനുഭൂതിയും ആദരവും നിലനിൽക്കുമ്പോഴും കോൺഗ്രസ് നേതാക്കളുടേത് വെറും മുതലക്കണ്ണീരായേ കാണാൻ കഴിയൂവെന്നും സുരേന്ദ്രൻ പ്രതികരിച്ചു. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് സുരേന്ദ്രന്റെ പ്രതികരണം. കെ സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: ടി പി കേസിന്റെ ഗൂഢാലോചന പിണറായി വിജയനിലേക്കും പി ജയരാജനിലേക്കും എത്തുമെന്നുറപ്പായപ്പോൾ കേസ് അട്ടിമറിച്ച് അവരെ രക്ഷപ്പെടുത്തി കുഞ്ഞനന്തനിലേക്ക് ഒതുക്കിക്കൊടുത്തത് കോൺഗ്രസ് നേതൃത്വമാണ്. അരിയിൽ ഷുക്കൂർ കേസിൽ പി ജയരാജനെയും ടി വി രാജേഷിനെയും ഗൂഢാലോചന വകുപ്പ് ഒഴിവാക്കി വെറും നൂറ്റി പതിനെട്ട് ചാർത്തി രക്ഷപ്പെടുത്തിയതും കോൺഗ്രസ് ആണ്. പിന്നീട് ഷുക്കൂറിന്റെ അമ്മ ഹൈക്കോടതിയെ സമീപിച്ച് സി ബി ഐ അന്വേഷണം നേടിയെടുത്തത് കൊണ്ട് മാത്രമാണ് കേസിന് വഴിത്തിരിവുണ്ടായത്. ടി പി കേസ് നല്ല നിലയിലാണ് തിരുവഞ്ചൂർ അന്വേഷിച്ചത്. അതിന് സ്വന്തം പാർട്ടിക്കാർ തന്നെ അദ്ദേഹത്തെ ഒതുക്കുകയും ചെയ്തു. കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററുടെ കൊലക്കേസ് പ്രതികൾക്ക് സുപ്രീം കോടതിയിൽ എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത് കോൺഗ്രസ് നേതാക്കളായിരുന്നു. വഴിക്രമം തെറ്റിച്ച് സി പി എം ആഗ്രഹിച്ച ബെഞ്ചിലേക്ക് കേസ് നേരത്തെ എടുപ്പിച്ച കാര്യം ആരും മറന്നിട്ടില്ല. മാർക്കണ്ഡേയ കാട്ജുവാണ് വധശിക്ഷ റദ്ദാക്കിയത്. ഇങ്ങനെ നൂറുകണക്കിന് വൃത്തികെട്ട ഒത്തുതീർപ്പുകൾക്ക് കോൺഗ്രസ് നേതാക്കൾ തയ്യാറായതുകൊണ്ടാണ് ഈ കൊലപാതക പരമ്പര അവസാനിക്കാത്തത്. മുല്ലപ്പള്ളി കരഞ്ഞതിനെ അഭിനയമെന്ന് പറയുന്നില്ല, ഹൃദയഭേദകമാണ് ഈ കാഴ്ചകൾ. എന്നാൽ കരഞ്ഞിരിക്കാനുള്ളവരല്ല പൊതുപ്രവർത്തകർ. മുല്ലപ്പള്ളിക്കും കേരളത്തിലെ ഒട്ടുമിക്ക കോൺഗ്രസ് നേതാക്കൾക്കും നല്ല നട്ടെല്ലില്ല. പിണറായി വിജയന് മുമ്പിൽ കവാത്ത് മറക്കുന്നവരാണ് ഇവരെല്ലാം. ഈ അറുകൊല രാഷ്ട്രീയത്തിനെതിരെ ദേശവ്യാപകമായി ഞങ്ങൾ പ്രചാരണം നടത്തിയപ്പോൾ പരിഹസിച്ചവരാണ് ഈ കോൺഗ്രസ് നേതാക്കൾ. ചുവപ്പ് ഭീകരതാ പ്രയോഗം അതിശയോക്തിയാണെന്ന് വരെ കടത്തി പറഞ്ഞവരാണ് ഇവർ. സി പി എമ്മിനൊപ്പം ചേർന്ന് നാട് ഭരിക്കാമെന്ന് മോഹിച്ചു നടക്കുന്ന കോൺഗ്രസ് നേതാക്കൾ ഒരു സഹതാപവും അർഹിക്കുന്നില്ല. കൊല്ലപ്പെട്ട ചെറുപ്പക്കാരോടുള്ള സഹാനുഭൂതിയും ആദരവും നിലനിൽക്കുമ്പോഴും കോൺഗ്രസ് നേതാക്കളുടേത് വെറും മുതലക്കണ്ണീരായേ കാണാൻ കഴിയൂ. ഞായറാഴ്ച രാത്രി എട്ട് മുപ്പതോടെ കല്യോട്ടിനടുത്ത് തണ്ണിത്തോട് കൂരാങ്കഴ റോഡിലാണ് സംഭവം. കല്യോട്ട് കൂരാങ്കഴ സ്വദേശികളായ ജോഷി എന്ന ശരത്, കിച്ചു എന്ന കൃപേഷ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. കൊലകൾക്ക് പിന്നിൽ സി പി എം ആണെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. ശരത്തും കൃപേഷും ബൈക്കിൽ കൂരാങ്കരയിലെ ശരത്തിന്റെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. വീടിനടുത്തെത്താറായപ്പോൾ ജീപ്പിലെത്തിയ സംഘം ബൈക്ക് തടഞ്ഞു നിർത്തി ഇരുവരെയും വെട്ടുകയായിരുന്നു. കൃപേഷിന് തലയ്ക്കാണ് പരിക്കേറ്റത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.